Hi friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി വലിച്ചു കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടുപോലെ തന്നെ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആഫ്റ്റർ ഡെലിവറി കഴിഞ്ഞിട്ട് ഇന്ന് ഒരു 53-54 ഡേയ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കില്ല, കുഞ്ഞിൻ്റെ കാര്യം നോക്കി കഴിഞ്ഞ് കുറേ മൊബൈലിലൊക്കെ നോക്കാൻ ടൈം ഉള്ളത് കൊണ്ട് കുഞ്ഞുറങ്ങുമ്പോഴൊക്കെ ഞാനിങ്ങനെ എന്തായാലും വീട്ടിലിരിക്കില്ല, അപ്പോൾ ഈ മുഖം ഒന്ന് റിപ്പയർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുറേ പ്രോഡക്റ്റ് ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കി നോക്കി കണ്ടുപിടിച്ചൊരു പ്രോഡക്റ്റായിട്ട് അപ്പം നിങ്ങളോട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വേറെ നല്ല ഡെർംഡോക്കിൻ്റെ ഒരു കോംബോ പാക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ മുഖത്ത് ഭയങ്കര ടാനും പിമ്പിൾസും ഒക്കെ നിറഞ്ഞ് ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കിന്. അപ്പം ഞാൻ വെച്ചെന്നാൽ അതൊക്കെ ഒന്ന് കളയാം. അങ്ങനെയാണ് ഞാൻ തപ്പി തപ്പി ഈ പ്രോഡക്റ്റ് കണ്ടുപിടിച്ചു ഗൈസ്. അപ്പോൾ അതാ 887 രൂപയ്ക്കാണ് എനിക്ക് ഈ പ്രോഡക്റ്റ് കിട്ടിയിട്ടുള്ളത്. ഞാൻ പർപ്പിളിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് ഓർഡർ ചെയ്ത് എനിക്ക് നാളെ കിട്ടി. ഞാൻ ആദ്യമായിട്ടാണ് പർപ്പിൾ ഒരു പർച്ചേസിങ് നടത്തുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര 100% സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ ഓർഡർ ചെയ്ത് ഒത്തിരി നാൾ വെയിറ്റ് ചെയ്യേണ്ട, 7 ഡേയ്സ് 5 ഡേയ്സ് എന്നല്ല, ഒരു ദിവസം കൊണ്ട് തന്നെ സാധനം 24 അവേഴ്സ് തന്നെ അവർ സാധനം എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ 887 രൂപയ്ക്ക് ഞാൻ ഇത്രയൊരു കോംബോ ഓഫറായിട്ടാണ് മേടിച്ചിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഒരു ഫേസ് വാഷാണ്. ഇത് യൂസ് ചെയ്തിട്ട് എനിക്കിഷ്ടമായി കേട്ടോ ഈ ഫേസ് വാഷ്. പിന്നെ ഉള്ളൊരു ബോഡി ക്രീമാണ് കേട്ടോ. ബോഡി ക്രീം നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. തേക്കുമ്പോൾ നല്ല സ്മൂത്തൊക്കെ ആവുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ നെക്കിലും ഹാൻഡിലും മാത്രമേ ഇതിപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. പിന്നെ കിട്ടിയിട്ടുള്ളത് വൈറ്റമിൻ സി സെറമാണ് കേട്ടോ. അപ്പം സെറം രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ ബോട്ടിൽ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല. പിന്നെ കിട്ടിയിട്ടുള്ള ഒരു നൈറ്റ് ക്രീമാണ് കേട്ടോ. ഇതെനിക്ക് എക്സ്പെഷ്യലി ഒത്തിരി ഇഷ്ടമായ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നൈറ്റ് ക്രീമാണ്. അത് ഇപ്പോൾ രാത്രി ഫേസ് വാഷ് കിട്ടി, സെറം കിട്ടി, നൈറ്റ് ക്രീം നമ്മൾ പുരട്ടി രാവിലെ എണീക്കാൻ നേരത്ത് നമ്മുടെ സ്കിന്ന് ഭയങ്കര ഒരു ഗ്ലോ തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ എൻ്റെ ഇച്ചിരി എന്താ പറയുക, ഹാർഡായിട്ടുള്ളൊരു സ്കിന്നാണ്, ഓയിലി ടൈപ്പൊന്നുമല്ല. പക്ഷേ ഇത് തേക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റ് ആവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഓൾ സ്കിൻ ടൈപ്പ് നിന്നത് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റിന് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. എനിക്ക് കണ്ടിന്യൂസ് യൂസ് ചെയ്യണമുണ്ട്. കാരണം ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് നല്ല വ്യത്യാസം, എൻ്റെ പിമ്പിൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തോ പറയുന്നത്, ഒരു ടാനൊക്കെ കുറച്ച് മാറിയിട്ടുണ്ടെന്ന് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അമ്മയും പറഞ്ഞ് കുറച്ച് പിമ്പിൾസൊക്കെ മാറി മുഖം ഒന്ന് ഗ്ലോ ആയിട്ടുണ്ടെന്ന് അമ്മയും പറഞ്ഞിട്ടുണ്ട്. അപ്പം ധൈര്യമായിട്ട് നിങ്ങളിത് വാങ്ങിച്ചോളൂ. പർപ്പിളിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്, ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പം നിങ്ങൾ ആരെങ്കിലും അത് വേണമെങ്കിൽ ഇതിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for tata, bye bye, see you.